കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ആശ്വാസ് പദ്ധതിയിൽ അംഗമായ അഴിയൂരിലെ മരണമടഞ്ഞ രണ്ട് വ്യാപാരികളുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതം കൈമാറി. അഴിയൂർ ചുങ്കം ടൗണിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമർ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ആശ്വാസ് പദ്ധതിയിൽ അംഗമായ അഴിയൂരിലെ മരണമടഞ്ഞ രണ്ട് വ്യാപാരികളുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതം കൈമാറി. അഴിയൂരിലെ പ്രേമൻ സ്റ്റോർ ഉടമ പ്രേമദാസൻ CK, മുക്കാളിയിലെ സദൻ സ്റ്റോർ ഉടമ സദാനന്ദൻ NP എന്നിവരുടെ കുടുംബങ്ങൾക്കാണ് പദ്ധതി ചെയർമാൻ AVM Kabir, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമർ എന്നിവർ ചേർന്ന് ചെക്ക് കൈമാറിയത്. അഴിയൂർ ചുങ്കം ടൗണിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമർ ഉദ്ഘാടനം ചെയ്തു.
ഓരോ വീട്ടിലേക്കുമുള്ള വരുമാനദായകരായ കുടുംബനാഥൻ മരണപ്പെടുമ്പോൾ പല സംഘടനകളും ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ആ സംഘടനകളെല്ലാം തന്നെ അവർക്ക് എന്തെങ്കിലും കുടുംബ സഹായങ്ങൾ, മരണശേഷം എന്തെങ്കിലും കുടുംബ സഹായം കൊടുക്കുമ്പോൾ പബ്ലിക്കിന്റെ അടുത്ത് നിന്ന് പിരിവ് നടത്തിയിട്ടാണ്, അല്ലെങ്കിൽ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഇൻഷുറൻസിന്റെ വിഹിതം അവർക്ക് കിട്ടും. മറ്റു രീതിയിൽ എങ്ങനെയെങ്കിലും ആ കുടുംബത്തെ സഹായിക്കണമെന്ന് കരുതി പബ്ലിക്കിനോട് കലക്ഷൻ എടുത്തുകൊണ്ടാണ് കുടുംബ സഹായ നിധി എന്നൊക്കെ പറഞ്ഞിട്ട് പല സംഘടനകളും ഓരോ കുടുംബത്തെ സഹായിക്കുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് ഈ ഒരു കേരള വ്യാപാര വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്ന കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച ആശ്വാസ് എന്ന ഒരു പദ്ധതിയുടെ സാമ്പത്തിക സഹായം നൽകുന്ന ഒരു പരിപാടിയാണിത്. വളരെയധികം സന്തോഷം തോന്നുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഇതിന്റെ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റുള്ളവരിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ ഈ സംഘടനയിൽ അംഗമാകുന്ന ഓരോ വ്യാപാരിയിൽ നിന്നും ഒരു കുടുംബത്തിന് സഹായം ലഭിക്കുന്നതിന് വേണ്ടി വെറും 50 രൂപ മാത്രം വാങ്ങിച്ചുകൊണ്ട് 10 ലക്ഷം രൂപ ഒരു കുടുംബത്തെ സഹായിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു സംഭവം തന്നെയാണ്. എവിടെയും കാണാത്തൊരു പ്രവർത്തനമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റുള്ള സംഘടനകൾക്കൊരു മാതൃകയാണ്, ആ ഒരു കാര്യത്തിലും സംശയമില്ല. എന്തായാലും നമുക്കറിയാം, ഈ 10 ലക്ഷം കൊണ്ട് ആ കുടുംബത്തിന് വലിയൊരു സഹായം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വരുമാനം കൊണ്ടുവരുന്ന കുടുംബനാഥൻ മരണപ്പെട്ടു പോയി.
പക്ഷേ ഒരു 10 ലക്ഷം രൂപ ഒന്നിച്ച് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെ.
അഴിയൂർ പഞ്ചായത്ത് merchant association president P K Ramachandran അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ പുത്തൻപുരയിൽ മുഖ്യാതിഥിയായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ senior vice president M Abdussalam, P Abdul Khader, Harish Jayaraj, K K Anilkumar, Prakashan V P, A T Sreedharan, K Baburaj, K P Prijith Kumar, Yusuf Kunnummal, Sreedharan Kaippattil, K V Rajan master, Prakashan P K, Pramod K P, Pradeep Chombala, Sameer Kunhippally, Rafeeq Azhiyur, Abdul Jaleel C K, Babu Hariprasad, K T Damodaran തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി സലീം പുനത്തിൽ സ്വാഗതവും അഴിയൂർ ചുങ്കം യൂണിറ്റ് പ്രസിഡന്റ് അരവിന്ദൻ എം ടി നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.